പുലിക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ കന്നുകാലിക്ക് പരിക്കേറ്റു. മൂന്നാർ കടലാർ എസ്റ്റേറ്റ് ഈസ്റ്റ് ഡിവിഷൻ സ്വദേശി ജയശങ്കറിന്റെ പശുവിനാണ് പരിക്കേറ്റത്. പശുവിനെ പുലി ആക്രമിക്കുന്നത് കണ്ട തൊഴിലാളികൾ പടക്കം പൊട്ടിച്ചാണ് പുലികളെ തുരത്തിയത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ നൂറിലധികം കന്നുകാലികളാണ് പുലിയുടെയും കടുവയുടെയും ആക്രമണത്തിന് ഇരയായത്.
പുലിക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ പശുവിന് മാരകമായ പരിക്കുകളേറ്റു. കടലാർ എസ്റ്റേറ്റ് ഈസ്റ്റ് ഡിവിഷൻ സ്വദേശി ജയശങ്കറിന്റെ പശുവിനാണ് പരിക്കേറ്റത്. പിൻഭാഗത്തും കാലിലും കടിച്ചുമുറിച്ച നിലയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. ഡിവിഷനിലെ പതിനഞ്ചോളം പശുക്കളെ പകൽ നേരത്ത് മേയാൻ വിട്ടിരുന്നു. ഇതിൽ ആറ് പശുക്കൾ മടങ്ങിയെത്തിയില്ല. തുടർന്ന് പശുക്കളെ അന്വേഷിച്ച് തൊഴിലാളികൾ ഇറങ്ങി. കടലാർ എസ്റ്റേറ്റിൽ നിന്നും നേമക്കാട് ഭാഗത്ത് പശുവിന്റെ അലർച്ച കേട്ട് ഓടിയെത്തിയ തൊഴിലാളികൾ മൂന്ന് പുലികൾ ചേർന്ന് പശുവിനെ ആക്രമിക്കുന്നതാണ് കണ്ടത്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ നൂറിലധികം കന്നുകാലികളാണ് പുലിയുടെയും കടുവയുടെയും ആക്രമണത്തിന് ഇരയായത്. അടുത്ത ദിവസം പതിനൊന്ന് മണിയായിട്ടും ബന്ധപ്പെട്ട വകുപ്പുദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയില്ല. സംഭവത്തിൽ ഉചിതമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തുവാനാണ് തൊഴിലാളികളുടെ തീരുമാനം. News bureau, Munnar.